ജോസ് ചെയ്തത് ഒട്ടും ശരിയായില്ല ട്ടോ.
ഓ അത് ശരി. അല്ല അങ്ങനെ എന്തേ ഞാൻ ചെയ്തത് ശരിയാവാഞ്ഞേ? അതും കൂടെ ഒന്ന് പറഞ്ഞയോ.
ജോസ് എന്തിനാ എന്റെ വീട്ടുകാരോട് പോലും ഒരു വാക്ക് പോലും പറയാണ്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ?
അല്ല, നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ നിന്റെ വീട്ടുകാര് പെർമിഷൻ ഒക്കെ വേണോ? ഇത് പുതിയ അറിവാണല്ലോ.
ദേ ജോസ്, കളിക്കല്ലേ. എന്നെ എന്റെ വീട്ടിൽ എന്തിനാ കൊണ്ടാക്കിയേ? ഡെലിവറി കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ എന്തിനാ പകുതിക്ക് വെച്ച് ഇങ്ങോട്ടേക്ക് എന്നെ കൊണ്ടുവന്നത്?
വീട്ടിലെ അമ്മയ്ക്ക് എല്ലാ പണിയും ഒറ്റക്കാവുന്നില്ല. അമ്മയ്ക്കൊരു കൈസഹായമായിട്ട് നിന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു. എന്തേ ഇതിലെന്തെങ്കിലും പറയാനുണ്ടോ?
അമ്മയ്ക്ക് കൈസഹായമായിട്ട് എന്നെ കൊണ്ടുവന്നിരിക്കേ? അല്ല, ഞാനിവിടെ വന്നിട്ട് എന്ത് കൈസഹായം ചെയ്യണമെന്നാ? ജോസിന് എന്നെ അറിയാവുന്നതല്ലേ, ഹോസ്പിറ്റലിന് കംപ്ലീറ്റ് റെസ്റ്റാ പറഞ്ഞേക്കുന്നേ. പിന്നെ ഞാനിവിടെ വന്ന് എന്ത് പണി എടുക്കാനാ? അവിടേക്ക് പറഞ്ഞയച്ചത് തന്നെ എന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ടല്ലേ?
ഇപ്പൊ തൽക്കാലേ എടുത്ത റെസ്റ്റ് ഒക്കെ മതി. ഇനി നീ അവിടെ നിന്നാലേ അതൊട്ടും ശരിയാവത്തില്ല.
അതെന്താ ശരിയാവായ്മ? ഞാൻ ശരിക്കും ഇപ്പൊ എന്റെ അമ്മയുടെ വീട്ടിലല്ലേ നിൽക്കണ്ടേ?
അതെന്താ അമ്മന്റെ വീട്ടിലേ നിൽക്കാൻ പറ്റുള്ളൂ നിർബന്ധം? ഓ, ഇവിടെ നിന്നാ നിന്റെ പരിപാടികളൊന്നും നടക്കത്തില്ലല്ലോ. അവിടെ ആവുമ്പം ആരും ചോദിക്കാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിനക്ക് നിന്റെ ഇഷ്ടം പോലെ നടക്കായിരിക്കും അല്ലേ?
ജോസ്!
എന്തേ, നീ എന്താ വിചാരിച്ചേ? ഞാനൊന്നും അറിയാത്തൊരു പൊട്ടനാണോ?
എന്താ ജോസ്, എന്തൊക്കെയാ പറയുന്നേ?
ഇന്ന് നീ ആരെ കാണാനാ ഹോസ്പിറ്റലിലേക്ക് പോയേ?
ഇതെന്താ ചോദ്യാ ജോസ്? ആരെ കാണാനാ പോയെന്നോ? ഇന്നെന്റെ ചെക്കപ്പിന്റെ ഡേറ്റ് അല്ലേ? അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഇന്ന് ചെക്കപ്പിന്റെ ഡേറ്റ് ആണെങ്കിൽ അതാദ്യം നീ ആരോടാ പറയണ്ടേ?
അത് പിന്നെ
എന്നോട് പറയണ്ടേ? ഞാൻ വന്നിട്ട് വേണ്ടേ ചെക്കപ്പിനൊക്കെ പോവാനേ? അതെന്താ എന്നെ കൂട്ടാതെ നീ ഒറ്റയ്ക്കൊരു ചെക്കപ്പിനൊരു പോക്ക്? അതാ ചോദിച്ചേ ആരെ കാണാനാ പോയേന്ന്.
ജോസ്, എന്താണിത്? ക്ഷമിക്കുന്നതിന് ഒരു പരിധി ഉണ്ട് ട്ടോ.
അല്ല, സത്യം പറയുമ്പോ നിനക്കെന്താ പൊള്ളുന്നേ?
ഛെ, എന്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു ചീപ്പായിട്ടാ ജോസ് പെരുമാറുന്നേ.
ലയാ!
എന്തേ ജോസ് എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതെ നിൽക്കുമെന്ന് കരുതിയോ? അയിനെ വേറെ ആരെങ്കിലും നോക്ക്. എന്നെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാ ഇതേപോലെ ഞാൻ കേട്ട് നിൽക്കത്തില്ല.
എടി എടി, നിന്റെ ഈ അഹങ്കാരൊക്കെ നിന്റെ വീട്ടിൽ മതി, എന്റെ വീട്ടിൽ വേണ്ടട്ടോ. പാവം ഗർഭിണിയല്ലേ, വെറുതെ നോവിപ്പിക്കണ്ടെന്ന് കരുതുമ്പം തലേ കേറില്ലട്ടോ. നിന്റെ അഹങ്കാരൊക്കെ നിന്റെ മറ്റവനോട് മതി, എന്റെ അടുത്ത് വേണ്ട.
ജോസ് വേണ്ട, നിർത്തിക്കോ. നിന്റെ സംസാരം ഒന്നും തീരെ ശരിയില്ല.
എന്റെ സംസാരേ ഇങ്ങനെയൊക്കെ തന്നെയാ. എന്നെ സഹിച്ച് എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റണേ നിന്നാ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ. പോവാൻ നേരത്ത് മറക്കാണ്ട് ആ ഡൈവേഴ്സ് പേപ്പറിലും ഒന്ന് ഒപ്പിട്ടൊന്ന് പൊയ്ക്കോ. എനിക്ക് വേറൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്തിനാ വെറുതെ ഒഴിയാബാധായിട്ട് രണ്ടെണ്ണത്തിനെ കൊണ്ടേ നടക്കുന്നേ? ഇന്നത്തോടെ അതിലൊരു തീരുമാനമായി കിട്ടുകയാണെങ്കിൽ എനിക്ക് സന്തോഷം.
ഛെ, ശരിക്കും നീയൊക്കെ ഒരു അച്ഛനാണോടോ? സ്വന്തം ചോരയിൽ ജനിക്കാൻ പോണ കുഞ്ഞിനെ ഒരു ബാധ്യതയായിട്ട് കാണുന്നുണ്ടല്ലോ. നീയൊക്കെ ശരിക്കും ഒരു മനുഷ്യനെ
മനസ്സിലായില്ലേ ഞാനൊരു മനുഷ്യനെ അല്ലെന്ന്? പിന്നെന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഏത് നിമിഷം വേണമെങ്കിലും ദേ ആ കാണുന്ന ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടിട്ട് സ്വതന്ത്രമായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകാം. പിന്നീട് നിന്റെ ലൈഫിൽ ഞാനൊരു കരടായിട്ട് വരത്തില്ല. തീരുമാനം നിന്റെ കയ്യിലാ. നീ എന്ത് തീരുമാനം എടുത്താലും എനിക്ക് കുഴപ്പമില്ല. നീ ഇവിടെ നിൽക്കുവാണെങ്കിൽ പൈസയെ കൊടുക്കാതെ ഒരു വേലക്കാരനെ കിട്ടും. അഥവാ ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് പോവാനാണ് തീരുമാനമെങ്കിൽ പുതിയൊരു വേലക്കാരനെ അറേഞ്ച് ചെയ്യും, അത്രേ ഉള്ളൂ.
ഛെ, നിന്റെ കൂടെയാണല്ലോ ഈ 2 വർഷം ജീവിച്ചെന്ന് ആലോചിക്കുമ്പോ എനിക്ക് പുച്ഛം തോന്നാടോ. ഇനിയും എനിക്ക് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരാവശ്യമില്ല. തനിക്കിപ്പോ എന്താ വേണ്ടേ? ആ ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരാനല്ലേ? അത് ഒപ്പിട്ട് തന്നിട്ടെ ഞാൻ എന്റെ വീട്ടില് അഭിമാനത്തോടെ ജീവിച്ചാലും ജീവിക്കും. നിന്നെ പോലത്തെ ഒരു മൃഗത്തിന്റെ കൂടെ ജീവിക്കുന്നേക്കാളും എത്രയോ ഭേദാ എന്റെ അച്ഛനും അമ്മയ്ക്കും മകളായിട്ട് തന്നെ അവസാനം വരെ ജീവിക്കുന്നത്.
ആഹാ, നല്ല ഡിസിഷൻ ആട്ടോ. എന്നാ വേഗം പോയി ഒപ്പിട്. ആ നേരം കൊണ്ട് ഞാൻ പോയി മാട്രിമോണിയിൽ ഒരു ഫോട്ടോ ഇടട്ടെ. നീ പോയി കഴിഞ്ഞാ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ പുതിയൊരാള് വേണ്ടായോ?
ഛെ, നിനക്കൊക്കെ ഭാര്യ വെറൊരു വേലക്കാരിയാണല്ലേ? എന്തായാലും ഈ പറഞ്ഞതിനൊക്കെ കർമാന്നുണ്ടെങ്കിൽ അതെന്തായാലും നിനക്ക് തിരിച്ചു കിട്ടും, നോക്കിക്കോ.
ഓവർ ഫിലോസഫി അടിക്കാണ്ടേ പോകുന്നുണ്ടെങ്കിൽ പോവാൻ നോക്ക്. നിന്റെ ശാപം ഒന്നേ എന്നൊരു ചുക്കും ചെയ്യാൻ പോണില്ല.
അതൊക്കെ കണ്ടറിയാം. അന്നേരവും നീ ഇതന്നെ പറഞ്ഞോണ്ടേ. എന്താ ലൂസി പറയുന്നേ? നിനക്ക് ആക്സിഡന്റ് ആയെന്നോ? അതെ മിയ. എടി ലൂസി, നീ പറഞ്ഞതൊക്കെ സത്യമാണോ? ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും നീ എന്താ എന്നെ വിളിക്കാഞ്ഞേ? അത് പിന്നെ മിയ, ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നടി. ദേ ഇപ്പൊ കുറച്ച് മുന്നെയാ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വന്നേ. എന്നാലും എന്റെ ലൂസി, ഇത് കേൾക്കുമ്പോ തന്നെ എനിക്ക് എത്ര ഷോക്ക് ആവുന്ന വെച്ചാ. നേരിൽ കണ്ട ജിമിന്റെയും കിമ്മിന്റെ അവസ്ഥ എന്തായിരിക്കുമല്ലേ? അതാടി ഞാൻ ആലോചിച്ചേ. ജിമിനും കിമ്മും ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനിപ്പോ ഇവിടെ ജീവനോടെ നിന്റെ അടുത്ത് സംസാരിക്കാൻ ഉണ്ടാവില്ലായിരുന്നു. എടി, അങ്ങനൊന്നും പറയല്ലേ. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ അങ്ങനെ നിന്നെ വിടത്തൊന്നല്ല. ഞാനില്ലെങ്കിൽ എന്താ, ജിമിനോ കിമ്മോ ആരെങ്കിലും ഒരാള് നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. നോക്കിക്കോ, നിനക്ക് എന്ത് ആപത്ത് വന്നാലും ഞങ്ങളിൽ ഒരാള് നിന്റെ കൂടെ തന്നെ കാണും. കാരണം നീ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവളാ. അതെനിക്കറിയാലോ, അതുകൊണ്ടല്ലേ നിങ്ങളൊന്നും വിട്ട് ഞാൻ പെട്ടെന്ന് പോവാതിരുന്നേ. അല്ല, അതൊക്കെ പോട്ടെ, ജിമ്മിനോട് എന്നിട്ട് നീ thanks പറഞ്ഞായിരുന്നോ? ഹേയ് ഇല്ലടി, ജിമ്മിനോട് thanks പറയാൻ പറ്റിയില്ല. അതെന്ത് പണിയാ ലൂസി നീ കാണിച്ചേ? അവനോട് ഒരു thanks എങ്കിലും പറഞ്ഞൂടായിരുന്നോ? അത് പിന്നെ ഞാനും thanks പറയണമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ ഞങ്ങൾ ഡിസ്ചാർജ് ആവണ നേരത്തെ ജിമ്മിനെയും കിമ്മിനെയും അവിടെ കണ്ടില്ല. രണ്ടുപേരും എവിടെ പുറത്ത് പോയതാന്നാ തോന്നുന്നേ. ഷെടാ, സാരമില്ല, പോട്ടെ. എന്തായാലും നാളെ കോളേജ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ടേ അങ്ങോട്ട് thanks പറഞ്ഞേക്കാന്നേ. അല്ല ലൂസി, നീ ഇപ്പോ ഓക്കേ തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഹേയ് ഇല്ല മിയ, ഞാനിപ്പോ ഓക്കെയാ. എനിക്ക് ഈ അവസ്ഥയിൽ നിന്റെ കൂടെ നിന്ന് നിന്നെ കെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാനിപ്പോഴേ ആന്റിന്റെ കൂടെ നാട്ടിലേക്ക് പോയോണ്ടിരിക്കുവാ, എന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി. അതെടുത്തിട്ട് മോർണിംഗ് ആവും ഞാൻ ഇവിടേക്ക് എത്താനേ. അതുകൊണ്ടാട്ടോ. ഹേയ് അതൊന്നും കുഴപ്പമില്ല മിയ, നീ അവിടെയാണെങ്കിൽ എന്താ, ഇപ്പൊ എന്റെ കൂടെ തന്നെയല്ലേ.
അതന്നെ മതി എനിക്ക്. I am really miss you D. ഞാനും നിന്നെ ഒരുപാട് മിസ് ചെയ്തായിരുന്നു അറിയോ? അതൊക്കെ പോട്ടെ, വേറൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? എന്താടി, എന്ത് കാര്യാ? അല്ല വേണ്ട, അത് ഫോണിൽ ചോദിച്ചാ ശരിയാവത്തില്ല, നേരിട്ട് ചോദിക്കണം. അപ്പൊ തന്നെ നിന്റെ എക്സ്പ്രഷൻ എനിക്ക് കാണുകയും വേണം. അതുകൊണ്ടേ തൽക്കാലം ഞാനത് നാളെ ചോദിക്കാം കേട്ടാ. ഓ, അപ്പൊ പിന്നെ എനിക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ നീ എന്ത് കാര്യത്തിനെ പറ്റി ചോദിക്കാൻ പോണേന്ന്. അമ്പടി കള്ളി, ഞാൻ മനസ്സ് കാണുമ്പോ നീ അങ്ങ് മാനത്ത് കാണുവാണല്ലോ. ലൂസി, എന്നാ ഞാൻ വെക്കട്ടോ, സ്റ്റോപ്പ് എത്തി. ഞാൻ നിന്നെ വൈകിട്ട് വിളിക്കാവേ. ആ ഓക്കേടി, ബൈ. Bye D.
നീ ഇല്ലാണ്ട് എനിക്ക് പറ്റത്തില്ലെന്നേ. എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടാ. I love you Lucy.
Lucy, നീ പോലും അറിയാണ്ട് നീ ജിമ്മിനെ സ്നേഹിച്ചു തുടങ്ങി ലൂസി. അതുകൊണ്ടാ കണ്ണടയ്ക്കുമ്പം അവന്റെ മുഖം മാത്രം നിന്റെ മുന്നിൽ തെളിയുന്നത്. അവൻ അവന്റെ ഉള്ളിലുള്ള ഇഷ്ടം നിന്നോട് തുറന്നു പറഞ്ഞു. ഇനി നീ എപ്പോഴാ തുറന്നു പറയാൻ പോണേ? ഹേയ്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അവൻ ജസ്റ്റ് ഒരു ഫ്രണ്ടാ, അതില് മോളില് ഒന്നും തന്നെ ഇല്ല. ഇപ്പോ എനിക്ക് പുതിയൊരു ജന്മം തന്നത് തന്നെ അവനാ. ആ ഒരു നന്ദി ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അതുകൊണ്ട് അതിനുള്ള thanks പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ എന്റെ മനസ്സിൽ വേറെ ഒരു ഫീലിങ്സും ഇല്ല. അങ്ങനെ അവനോടൊരു ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് അവൻ നിന്നെ ഇഷ്ടാന്ന് പറഞ്ഞപ്പം നിനക്ക് ബോധം വരാത്ത പോലെ അഭിനയിച്ച് കടന്നത് എന്തിനാ? അത് പിന്നെ ഞാനപ്പം എന്തെങ്കിലും പറഞ്ഞ അവന് സങ്കടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ, അതിനർത്ഥം നിനക്ക് അവനോട് നോ പറയാൻ വയ്യ. അപ്പൊ പിന്നെ അവനോട് എസ് പറയണമെന്നാണ് നിന്റെ താല്പര്യം. ഇവിടെ ഇരുന്ന് ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ കുറച്ചേരം പോയി അമ്മയുടെ കൂടെ കിച്ചണിൽ ഇരിക്കട്ടെ. ഇനി എന്തിനാടി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നേ? ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടില്ലേ? ഇനി എന്തുവാ ഉള്ളേ? വേഗം ഇറങ്ങി പോ നോക്ക്. അവൾ നിന്ന് സിമ്പതി ഉണ്ടാക്കുന്നേ. എന്നാലും അമ്മ, അമ്മന്റെ അടുത്തുനിന്ന് ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പ്രതീക്ഷിച്ചില്ലെങ്കിലേ കണക്കായി പോയി. ഇപ്പൊ കിട്ടിയല്ലോ, പഠിച്ചല്ലോ, ബോധിച്ചല്ലോ, ഇനി ഇറങ്ങിക്കോ.
എന്റെ പൊന്നലയാ, നിന്റെ സിമ്പതി കണ്ടൊന്നും ഇനി അമ്മ വീഴത്തില്ല. എത്ര കാലം എന്ന് വെച്ചാ നീ അമ്മ അങ്ങനെ വിഡ്ഢിയാക്കുന്നേ? അമ്മയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം. അതുകൊണ്ടേ അമ്മ എന്റെ ഭാഗത്തായിരിക്കും. മനസ്സിലായല്ലോ?
ഇതൊക്കെ ഏതുവരെ പോകുന്ന ഞാൻ നോക്കട്ടെ ജോസ്. നീ അനാഥയാക്കി ഇറക്കി വിടുന്നത് എന്നെ മാത്രല്ല, എന്റെ കുഞ്ഞിനെയും കൂടിയാ. അത് കരുതി ഇവിടുന്ന് പോയ ശേഷം നിന്നെ കുറിച്ച് മാത്രം ആലോചിച്ച് കരഞ്ഞു മുഴുകി നിൽക്കുന്ന നീ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കണ്ട. ഇനി ഞാനേ എന്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കും. എന്റെ കുഞ്ഞിനെ നന്നായി വളർത്തി അതിനു വേണ്ടിയെങ്കിലും ഞാൻ ജീവിക്കും. അല്ലാതെ നീ എന്നെ വലിച്ചെറിഞ്ഞെന്ന് കരുതി കരഞ്ഞ് ഒരു മൂലയ്ക്ക് ചുരുണ്ടു കൂടി ഇരിക്കാൻ പോവാന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഓ, നീ എന്തോന്ന് വെച്ചാ കാട്ടടി പെണ്ണെ, അതൊക്കെ എന്തിനാ ഇവിടെ നിന്ന് വിശദീകരിക്കുന്നേ? നിന്നോട് ഇറങ്ങി പോവാൻ മാന്യായിട്ട് പറഞ്ഞു. ഇനിയിപ്പോ കൈത്ത് പിടിച്ച് പുറത്താക്കണോ?
മിക്കവാറും അതന്നെ വേണ്ടി വരുന്ന തോന്നുന്നേ. കണ്ടോ അമ്മേ, അത് കേട്ടപ്പം ആളങ്ങ് പേടിച്ചു പോയി. അമ്മ ഒരു കാര്യം ചെയ്, അമ്മന്റെ ഫോൺ എടുത്തിട്ട് വന്ന് എന്റെ ഒരു നല്ല ഫോട്ടോ എടുത്തേ, നമുക്കൊന്ന് മാട്രിമോണിയിൽ അപ്ലോഡ് ചെയ്യാന്നേ.
ദേ, ഇപ്പൊ വരണം മോനെ, ആ വാതിലൊന്ന് അടയ്ക്കട്ടെ. നാശം, എപ്പോഴാ കയറി വരാന്ന് പറയാൻ പറ്റത്തില്ല.
ഷെടാ, എന്തൊരു ട്രാഫിക്കാ അത്. എവിടെങ്കിലും അർജന്റ് ആയിട്ട് ഇറങ്ങുമ്പോഴാ പണ്ടാ ട്രാഫിക്. ഷോ, ഇതൊന്ന് കഴിച്ചിലാവാൻ എങ്ങനെ അരമുക്കാ മണിക്കൂർ പിടിക്കുന്ന തോന്നുന്നേ. ആ ഫയലൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ സബ്മിറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോ, ഇനിയിപ്പോ എങ്ങനെയൊന്ന് നേരത്തെ ഓഫീസിൽ എത്താൻ പറ്റുക? ജിമിന്റെ ബൈക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോവായിരുന്നു. അവൻ ഈ ബൈക്കും കൊണ്ട് എങ്ങോട്ടാ പോയെന്നൊരു പിടുത്തവും ഇല്ല. വരുന്ന വരെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമും എനിക്കില്ല. ഗോഡ്, ഈ ട്രാഫിക് ഒന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരണേ. ഷോ.
ചേടാ, നല്ല മഴക്കാറുണ്ടല്ലോ. കയ്യിലാണെങ്കിൽ കൊടയില്ല. വീട്ടിലേക്ക് വിളിച്ച് പറയാനാണെങ്കിൽ ഫോണ് പോലും ഇല്ല. എങ്ങനെയാ ഒന്ന് വീട്ടിലേക്ക് എത്തി കിട്ടുന്നേ? കർത്താവേ, എനിക്കും എന്റെ കുഞ്ഞിനും ഒരു ആപത്തും വരുത്താതെ വീട്ടിലെത്തിച്ചു തരണേ. ഇനിയിപ്പോ ഞാൻ വീട്ടിൽ പോയി അമ്മനോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം അമ്മയും അച്ഛനൊക്കെ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നേ? പാവം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നൊന്ന് കെട്ടിച്ച് പറഞ്ഞേച്ചേ. ഇപ്പോ ഞാന് ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതെന്ന് അറിഞ്ഞ അമ്മ അങ്ങ് ഇല്ലാണ്ടായി പോവും. അത് കരുതി എത്ര വിചാരിച്ച് ഞാനിങ്ങനെ കടിച്ചു പിടിച്ച് സഹിക്കാനാ? 2 കൊല്ലം എങ്ങനെയൊക്കെയോ ജീവിച്ചു പോയെന്ന് വിചാരിക്കാം. പക്ഷെ ഇനി ഞാനെന്തിനാ അങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നേ? ഇനി ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കും. അവിടെ ഉണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവന് പോലും ഒരു ഉത്തരവാദിത്വം ഉണ്ടാവത്തില്ല. എന്തായാലും ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പോണതാ ശരി. അമ്മയ്ക്ക് എന്തായാലും എന്റെ അവസ്ഥ മനസ്സിലാവും. ചേടാ, മഴയും പെയ്തല്ലോ.
ഓ, ഈ മഴയ്ക്ക് പെയ്യാൻ കണ്ട സമയം. ഇനിയിപ്പോ എന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഓ, മുന്നിലുള്ള ചങ്ങായിക്ക് വണ്ടി ഒന്ന് മുന്നോട്ടാക്കിക്കൂടെ? എടോ, കാർ എടുത്ത് പോടോ. മുന്നിലുള്ള വണ്ടിയൊക്കെ മൂവ് ആവാ. ഇഡിയറ്റ്, അങ്ങനെ തന്നെ നിൽക്കുന്ന കണ്ടില്ലേ? ഡോ, ഓൺ അടിച്ചിട്ട് ഇയാൾക്ക് ചെവി കേൾക്കുന്നില്ലേ? ഓ, ഇയാളെ കൊണ്ട്. ലയ.
അങ്ങനെ ഫൈനലി ഞാൻ ആഗ്രഹിച്ച പോലെ ഞാൻ എന്റെ ജിമ്മിനെ സ്വന്തമാക്കാൻ പോവാ. I'm really excited, Juhi. നാളെ മോർണിംഗ് തന്നെ എല്ലാവരും വരുന്ന മുന്നേ നീ ഇവിടെ പ്രസന്റ് ആയിരിക്കണം കേട്ടോ. യാ, ഷുവർ. ഞാൻ വരാണ്ട്. ഞാൻ എന്തായാലും നാളെ മോർണിംഗ് തന്നെ വരും കേട്ടോ. Thank you, Juhi. Thank you so much. നിന്റെ ഐഡിയ കൊണ്ടാ ഞാനിപ്പോ ഇവിടെ വരെ എത്തി നിൽക്കുന്നേ. I am really love you, Juhi. നീ ചെയ്ത ഈ ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. നാളെ എന്തായാലും നീ വാ. നിനക്ക് ഞാനൊരു ബിഗ് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ആഹാ, എന്നാ നാളെ ഞാൻ എന്തായാലും നേരത്തെ തന്നെ വരും. നോക്കിക്കോ. ഇനി ആ ലൂസി എന്ന ഗസ്റ്റിനെ ഞാൻ എന്റെ ജിമ്മിന്റെ ലൈഫിൽ നിന്ന് എന്നേക്കുമായിട്ട് ഓടിക്കളയും. നോക്കിക്കോ.
തേജ, തേജ.
ജിം? അല്ല, ജിം എന്താ ഇവിടെ? എന്നാ ഓക്കേ തേജ, എൻജോയ്. ഞാൻ നാളെ രാവിലെ വരാട്ടോ. ഓക്കേ. ഇവന്റെ വരവ് കണ്ടിട്ട് സംതിങ് റോങ്.